ചെയ്യുമ്പോൾ മറ്റൊരു ദുരന്തത്തിന്റെ വിവരമായി അബ്ദുൾ റഷീദ് ചേരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. റഷീദ്, വലിയൊരു ഭൂചലനത്തിന്റെ വിവരങ്ങൾ വരുന്നു. റഷ്യയിൽ നിന്ന് 8.8 തീവ്രത രേഖപ്പെടുത്തി സുനാമിയുണ്ട്, ആളുകളെ ഒഴിപ്പിക്കുന്നുണ്ട്. 8.8 എന്നാൽ വലിയ തീവ്രതയാണ്. പ്രഭവ കേന്ദ്രം എവിടെയാണ്? എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
അബ്ജോദ്, റഷ്യയുടെ കിഴക്കൻ റഷ്യയിലെ കാംചത്ക ഉപദ്വീപാണ് ഇതിന്റെ പ്രഭവ കേന്ദ്രം. 8.8 എന്നത് മനുഷ്യ ചരിത്രത്തിലെ തന്നെ രേഖപ്പെടുത്തപ്പെട്ട ഭൂകമ്പങ്ങളുടെ ചരിത്രത്തിൽ തന്നെ നോക്കിയാൽ ആറാമത്തെ വലിയ ഭൂചലനമാണ്. അതുകൊണ്ട് തന്നെ വളരെ വലിയ സുനാമി മുന്നറിയിപ്പുണ്ടായി. പ്രത്യേകിച്ച് ജപ്പാനിലും അമേരിക്കയുടെ തീരമേഖലകളിലും സുനാമി മുന്നറിയിപ്പുണ്ടായി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, 8.8 ഭൂചലനത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജീവഹാനി ഉണ്ടായതായി ഇതുവരെ റിപ്പോർട്ടുകളില്ല. ഇതേ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് വന്നതോടുകൂടി ജപ്പാനും റഷ്യയും അവരുടെ തീരമേഖലകളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ജപ്പാനിലെ ഫുക്കുഷിമ ആണവ നിലയം, ഏതാണ്ട് 4000-ത്തോളം ആളുകൾ പല ഷിഫ്റ്റുകളിലായി ജോലി ചെയ്യുന്ന ഫുക്കുഷിമ ആണവ നിലയം ഇപ്പോൾ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഒരു മുൻകരുതൽ നടപടി മാത്രമാണ്, ആണവ നിലയത്തിന് പ്രത്യേകിച്ച് ഭീഷണികളൊന്നുമില്ല എന്ന് ജപ്പാൻ അധികൃതർ വിശദീകരിക്കുന്നുമുണ്ട്. ജപ്പാനിലും റഷ്യയിലും എന്തായാലും തീരമേഖലകളിൽ ഇപ്പോൾ സുനാമി തിരമാലകൾ എത്തി, സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. കുറച്ച് സമയം കിട്ടി, കൃത്യമായ മുന്നറിയിപ്പുണ്ടായിരുന്നു, ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജീവഹാനിയുടെ റിപ്പോർട്ടുകളൊന്നുമില്ല. എങ്കിൽ പോലും ഈ ഭൂകമ്പത്തെ തുടർന്ന് ഒരു ഭയത്തിന്റെയും ആശങ്കയുടെയും അന്തരീക്ഷം നിലനിൽക്കുകയാണ് അബ്ജോദ്.